ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ terece ഗാർഡൻ. അപ്പോൾ ഈ terece മുഴുവനായിട്ട് ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് പച്ച കളറിലുള്ള ചീരയാണ്. നമ്മുടെ നാടൻ ചീരയായ pachacheera യാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ terece നിറച്ച് pachacheera വേണമെന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു. അപ്പോഴത്തേക്കും നിറച്ച് തന്നെ അതിൻ്റെ വിത്തുകളൊക്കെ വീണ് ചീരകളെല്ലാം തന്നെ പൊടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ടുള്ളതായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ചീരയെ വിളവെടുക്കുന്നത്. ഈ നാടൻ പച്ച കളറിലെ ചീരയാകുമ്പോഴത്തേക്കും നമുക്ക് വിളവെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടിൽ നിന്ന് പിന്നെയും പിന്നെയും ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് പിന്നെയും കുറേ പ്രാവശ്യം വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ലാണ്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഒത്തിരി കീടങ്ങളൊന്നും വന്ന് ഇതിൻ്റെ ഇലകളെ പെട്ടെന്നൊന്നും ആക്രമിക്കുന്നതായിട്ട് കണ്ടുവരുന്നില്ല. വളരെ കുറച്ച് കീടശല്യം മാത്രമേ ഉള്ളൂ ചുവപ്പ് ചീര വെച്ച് നോക്കുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അടിവളമായിട്ട് കോഴിവളമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ മണ്ണിൽ ആദ്യമേ തന്നെ കുമ്മായം ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ ചുവട്ടിലായിട്ട് കുറച്ച് കോഴിക്കാരും മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒരു പ്രാവശ്യം മാത്രമാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് നിറച്ച് തന്നെ ചീരകളൊക്കെ തന്നെ വളർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്ത് നിന്ന് ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ട് പിന്നെയും നമുക്ക് ചീരകളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. ചീര വിത്ത് വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ കുറച്ച് അടിവളമായിട്ട് കോഴിവളമോ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒക്കെ തന്നെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മണ്ണും ചീരവിത്തും തമ്മിലൊന്ന് മിക്സ് ചെയ്തിട്ട് പാവി കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ പൊടിച്ചു വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വിത്തുകളൊക്കെ തന്നെ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങി നടാവുന്നതാണ്. അപ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ട് വിളയിച്ചെടുക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഈ പച്ച കളറിലെ ചീരയാണ്. ചുവപ്പും അതിൻ്റെ കൂടെയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഒത്തിരി കീടശല്യം കാരണം അതെല്ലാം നല്ല നശിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇടകലർത്തി കുറച്ചൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ട് കാണുന്നതെന്ന് പറയുന്നത് പച്ച കളറിലെ ചീരയാണ്. അപ്പോൾ തോട്ടത്തിൽ ഒരു ചീര നമ്മൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തുകളൊക്കെ തന്നെ കൊഴിഞ്ഞ് വീണ് പിന്നെയും ചീര തൈകളൊക്കെ തന്നെ ഉണ്ടായി വരും. അപ്പോൾ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ മണ്ണിൽ പിന്നെയും വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഈ തൈകളൊക്കെ തന്നെ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്നും ഒരു തോരത്തിനുള്ള ചീര നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു ചെടി നശിക്കുന്നതിന് മുന്നേ പിന്നെയും ചെടികളൊക്കെ തന്നെ വളർത്തിക്കൊണ്ട് വന്നാൽ നമുക്ക് എന്നും ചീര നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടുന്നതാണ്. cheerakrishi എന്ന് പറയുന്നത് നമുക്ക് വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അധികം പരിചരണത്തിൻ്റെയോ ഒത്തിരി വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ലാണ്ട് വേഗത്തിൽ തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ എന്തിൽ വേണമെങ്കിലും ചട്ടിയിലോ ഒക്കെ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. അതിലൊരല്പം കരിയിലകളൊക്കെ നിറച്ചതിന് ശേഷം നമുക്കതിൽ മണ്ണും അതുപോലെ തന്നെ അടിവളമായിട്ട് കോഴിവളമോ ചാണകപ്പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ മണ്ണിൽ കുറച്ച് ഡോളമൈറ്റും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതാണ്. ഇനി ചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിൽ മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഗ്രോ ബാഗ് തയ്യാറാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ചീര തൈകളൊക്കെ തന്നെ ഒരല്പം വലുതായി വരുമ്പോൾ നമുക്കതിലോട്ട് പറിച്ച് നട്ടാൽ മാത്രം മതി.
ഒരല്പം വലുതായ ചീര തൈയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ കീടങ്ങളൊക്കെ വന്ന് കടിച്ച് അത് അരിപ്പ് പോലെയൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു വേപ്പെണ്ണ ഒരു 5 ml വെളുത്തുള്ളി ഒരു കുടം ചതച്ചതിൻ്റെ നീരും അതുപോലെ തന്നെ 2 ml soap സൊല്യൂഷനും ചേർത്ത് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് ചെടികളുടെ ഇലകളുടെ അടികളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കീടനിയന്ത്രണം സാധ്യമാവുന്നതാണ്. വിളവെടുക്കാറായ ചീരച്ചെടികളൊക്കെ തന്നെ നമുക്ക് മുറിച്ച് മാറ്റിയതിന് ശേഷം അല്ലാത്ത ചെടികളിലൊക്കെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇലകളിലൊക്കെ തന്നെ ഒരു ചെറിയ കയ്പ്പ് രസം വരുന്നതാണ്. അപ്പോൾ വിളവെടുപ്പിന് മുന്നേ വേണം ഒന്നുകിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 3-4 ദിവസം മുന്നേ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചീരച്ചെടി ചെറുതായിരിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കീടശല്യം ആ ടൈമിനായിരിക്കും കൂടുതലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ രാവിലെ വൈകുന്നേരം ചെടികളുടെ ഇലകളൊക്കെ തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കീടനിയന്ത്രണം ഇതൊന്നും ഇല്ലാണ്ട് തന്നെ സാധ്യമാകുന്നതാണ്. പിന്നെ തോട്ടത്തിലെ മറ്റു ചെടികളുടെ ഗ്രോ ബാഗിലും ഞാൻ കുറച്ച് ചീരകളൊക്കെ തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലത്തേക്ക് ആവശ്യത്തിനായതുകൊണ്ട് തന്നെ വെണ്ടയുടെ മുടിലും അതുപോലെ തന്നെ തക്കാളിയുടെ ചുവട്ടിലൊക്കെ ഓരോ ചീരത്തൈകളൊക്കെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വിളവെടുത്ത് കഴിഞ്ഞിട്ട് ആ ചെടി വലുതായി വരുമ്പോഴത്തേക്ക് ഈ ചെടി ഒന്ന് പുഴുത് മാറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ചെടി നമ്മൾ പുഴുത് മാറ്റി എവിടെയാണോ വെക്കണോ അവിടെ ഇരുന്ന് തന്നെ ഇത് പിന്നെയും ശിഖരങ്ങളൊക്കെ തന്നെ പൊട്ടുന്നതാണ്. അപ്പോൾ വേര് കുറച്ചൊന്ന് മണ്ണിലൊന്ന് ടച്ചായാൽ മാത്രം മതി, ഈ വളർന്ന ചെടികളൊക്കെ തന്നെയും പിന്നെയും അവിടെ ഇരുന്ന് ശിഖരങ്ങളൊക്കെ പൊട്ടി നമുക്ക് പിന്നെയും വിളവ് തരുന്നതാണ്. കാരണം അതിന് നമ്മൾ മറ്റു ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം വീഴുന്നതുകൊണ്ട് അത് പിന്നെയും വളർന്ന് വളർന്ന് വരുന്നതാണ്, നശിക്കാണ്ട്. അപ്പോൾ കുറച്ച് വെള്ളരി ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലും ഇതിൻ്റെ വിത്തുകളൊക്കെ വീണത് ഇതുപോലെ ചീരത്തൈകളൊക്കെ പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുക്കുകയാണ്. ഇതൊരു ഫ്രിഡ്ജിൻ്റെ ബോക്സിലുള്ള ചീരച്ചെടികളാണ്. അപ്പോൾ അതിൽ ഞാൻ തിപ്പലിയാണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീര വിത്തുകളൊക്കെ തന്നെ പറന്ന് വീണിട്ട് ഇതിലും നിറച്ച് പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുകയാണ്. ഒരു പ്രാവശ്യം ഇതിൻ്റെ വിളവെടുപ്പും കഴിഞ്ഞതാണ്. അതിൽ പിന്നെയും ശിഖരങ്ങളൊക്കെ പൊട്ടി നിൽപ്പുണ്ട്. അതാണ് വിളവെടുക്കുന്നത്. ചീര വിളവെടുക്കുന്നതോറും നമുക്ക് നമ്മുടെ തോട്ടത്തിലെ ഒഴിഞ്ഞ ഗ്രോ ബാഗിൽ വളമൊക്കെ മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിലൊക്കെ തന്നെ പൊടിച്ച് നിൽക്കുന്ന ചീരത്തൈകളെ നമ്മൾ മാറ്റി നടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ വേഗത്തിൽ വളർന്നു വരുന്നതാണ്. ഒരുമിച്ച് കൂട്ടം കൂടി നിന്നാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഒന്ന് പറിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നതാണ്. ഇതൊരു ചെറിയ ചുവപ്പ് നിറമുള്ള ഒരു ചീരയാണ്. പച്ചയും ചുവപ്പും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് കറിവേപ്പിലയുടെ ചുവട്ടിൽ പൊടിച്ച് നിൽക്കുന്ന ഒരു ചീരച്ചെടിയാണ്. അപ്പോൾ ഇത് മറ്റു ഗ്രോ ബാഗിൽ നിന്ന് പുഴുതു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചീരയുടെ മൂടാണ്. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് പിന്നെ ശിഖരങ്ങളൊക്കെ പൊട്ടി പിന്നെയും നമുക്ക് വിളവെടുപ്പിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒത്തിരി ചീരച്ചെടികളൊക്കെ തന്നെ ഇന്ന് വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ cheera krishi വളരെ എളുപ്പമുള്ളതാണ്. മണ്ണും കുറച്ച് അടിവളമായിട്ട് കോഴിവളമോ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു ചീരച്ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ഇതെൻ്റെ തോട്ടത്തിലെ ചോളത്തിൻ്റെ ചെടിയാണ്. അപ്പോൾ ഒരു 3 ചെടിയൊക്കെ തന്നെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ചോളത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ്. അപ്പോൾ എൻ്റെ terece ഗാർഡനിൽ നിന്ന് ഞാൻ ഇത്രയും ചീരകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിളവെടുത്ത ചീരയെന്ന് പറയുന്നത് കടയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയൊരു പോക്കറ്റ് മണിയൊക്കെ തന്നെ നമുക്ക് ഈ cheera krishi ചെയ്യുന്നതിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കിയൊക്കെ തന്നെ കടയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല നാടൻ ചീരയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചീരകളൊക്കെ തന്നെ ഓരോ കെട്ടായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ cheera വാങ്ങാൻ ഒത്തിരി പേരിപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.